സർവകലാശാലകളിൽ വി സിമാർ സ്ഥാനമൊഴിഞ്ഞിട്ടും ചട്ടവിരുദ്ധമായി പി വി സിമാർ ചുമതലകളിൽ തുടരുന്നു. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെയും സംസ്കൃത സർവകലാശാലയുടെയും വി സിമാർ സ്ഥാനമൊഴിഞ്ഞിട്ടും പി വി സിമാരായ doctor S V Sudheer, doctor K Muthulakshmi എന്നിവരാണ് തൽസ്ഥാനങ്ങളിൽ തുടരുന്നത്. വി സിമാർ പദവി ഒഴിയുന്നതിനോടൊപ്പം പി വി സിമാരുടെ നിയമന കാലാവധി അവസാനിക്കുമെന്നാണ് സർവകലാശാല നിയമവും യു ജി സി ചട്ടങ്ങളും വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. അതിൻ പ്രകാരം കേരള, കണ്ണൂർ, M G, CUSAT, K T U P V സിമാർ വി സിമാർ പദവി ഒഴിഞ്ഞതോടൊപ്പം മാറിയിരുന്നു. ഗവർണർ നിയമിച്ച താൽക്കാലിക വി സിമാർ ആരും പി വി സിമാരെ നിയമിച്ചിട്ടുമില്ല. സ്ഥിരം വി സിമാരെ നിയമിച്ചതിന് ശേഷമേ വി സിമാരുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റ് പി വി സിയെ നിയമിക്കേണ്ടത്. ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ വി സിയുടെയും പി വി സിയുടെയും നിയമനങ്ങൾ ചട്ടവിരുദ്ധമാണെന്ന് തുടക്കത്തിലെ തന്നെ ആക്ഷേപം ഉയർന്നിരുന്നു. അനധികൃതമായി പി വി സിമാരായി തുടരുന്ന ഡോക്ടർ സുധീറിനെയും ഡോക്ടർ കെ മുത്തുലക്ഷ്മിയെയും പദവിയിൽ നിന്ന് ഉടനടി നീക്കം ചെയ്യാൻ താൽക്കാലിക വി സിമാർക്ക് നിർദ്ദേശം നൽകണമെന്ന് ആവശ്യപ്പെട്ട് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി ഗവർണർക്ക് നിവേദനം നൽകി.